എല്ലാവർക്കും പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളൊക്കെ പൂട്ടിയിരിക്കുക അല്ലേ? അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒന്ന് നല്ലൊരു പണിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ kuva പറിച്ച് വൃത്തിയാക്കി കഴുകി അതിനെ ഒരു ലെവലാക്കി എടുക്കുക എന്നുള്ളത് വലിയൊരു പരിശ്രമം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പരിശ്രമത്തിൻ്റെ ഫലമാണ് നമ്മുടെ kuva കേട്ടോ. നമ്മളെ ഒറിജിനൽ kuva നമ്മൾ എല്ലാ സ്ഥലത്തേക്കും നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം അതിൻ്റെ പണിയിലാണ് കേട്ടോ. ഈ ഒരു 10 ദിവസം ഇതിൻ്റെ ഒരു പണിയിലാണ്. അപ്പോൾ തിരുവാതിരയിലെ നമുക്ക് തിരുവാതിര വരികയാണ് അല്ലേ? അപ്പോൾ അതിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ കൂവപ്പായസം. അപ്പോൾ അതിലേക്കുള്ള പൊടിയുടെ ഒരു തയ്യാറെടുപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് പോയാലോ.
നമ്മളിന്ന് kuva പറിക്കാനായിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ kuva പറിക്കാം. നമുക്ക് തിരുവാതിരക്കാവാൻ പോവല്ലേ? അപ്പോൾ നമുക്ക് kuva പായസമൊക്കെ അതിൽ പ്രധാനപ്പെട്ടതാ. അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യവും കഴിഞ്ഞിട്ട് പുറത്തേക്ക് നമ്മൾ kuva കൊടുക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ kuva കണ്ടോ, ഇത് മാത്രമല്ല, ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു ബക്കറ്റോളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ kuva അത്യാവശ്യം നല്ല മണ്ണുള്ള കടയാണ്. ഇതിലെ പൊടിയും മണ്ണൊക്കെ ഉണ്ട്. നല്ല വൃത്തിയാക്കിയിട്ട് അത്രയും നീറ്റാക്കി കഴുകി എടുക്കണം കേട്ടോ. അതാണ്. അത് മാത്രമല്ല, ഇത് നമ്മൾ ഓരോ കഷ്ണങ്ങളായിട്ട് നമ്മളിങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് എടുക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ മെഷീനിൽ നമുക്ക് ചതയ്ക്കാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ നമ്മുടെ kuva ചതച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നല്ല വൃത്തിയുള്ള തോർത്തുണ്ട് എടുത്തിട്ട് നമുക്കതിനെ പിഴിഞ്ഞ് അരിച്ച് വൃത്തിയായിട്ട് എടുക്കണം. നല്ല വൃത്തിയിൽ വേണം നമ്മളിത് ചെയ്യാനായിട്ട്.
അപ്പോൾ നമ്മുടെ കൂവയുടെ ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ആവാനാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് കണ്ടോ. ഇനി നമ്മളത് വെയിലത്ത് വെച്ചിട്ട് നമുക്കിങ്ങനെ പൊടി കണ്ടോ ഇങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നല്ല രീതിയിൽ വെയിലത്ത് വെച്ചിട്ട് ഇത് നന്നായിട്ട് ഉണക്കണം. നല്ല രീതിയിൽ ഉണങ്ങണം. അതുപോലെ തന്നെ ഒറ്റ കരടുകൾ ഒന്നും, അതായത് വേറെ ഒന്നും ഇതിലേക്ക് ആവാൻ പാടില്ല, മണ്ണോ അതിൽ സംഭവങ്ങളൊന്നും ആവാൻ പാടില്ല. അങ്ങനത്തെ സ്ഥലത്ത് വെച്ചിട്ട് നീറ്റായിട്ട് വേണം നമ്മളിത് ഉണക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരുപാട് കാലം ഉപയോഗിക്കാനായിട്ട് പറ്റും. ഈ ഒരു തിരുവാതിരയുടെ പ്രത്യേകത മാത്രമല്ല, നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ അങ്ങനെയുള്ള ഒരുപാട് അസുഖങ്ങൾക്ക് ഏറ്റവും നല്ല പ്രതിവിധിയാണ് ഈ കൂവപ്പൊടി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും, അതുപോലെ തന്നെ ഉപകാരപ്രദമായിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.